ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അനധ്യാപകരും ചേർന്ന് യെസ് ലൈഫ് എന്ന പേരിൽ ഒറ്റ ചിത്രമായി ലഹരി വിരുദ്ധ സന്ദേശം പകർന്നു. കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു യെസ് ലൈഫ് പരിപാടി. No Drug SDC 60, Yes Life എന്നീ വാക്കുകളുടെ രൂപത്തിലാണ് യഥാക്രമം ചുവപ്പ്, വെള്ള, പച്ച നിറങ്ങളുള്ള കാർഡുകൾ ഏന്തി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ വിദ്യാർത്ഥികൾ സെന്റ് ഡൊമിനിക്സ് ലഹരി വിരുദ്ധ ജീവിതാനുകൂല ചിത്രം രചിച്ചത്.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
കോളേജിലെ അധ്യാപകരായ ഡോക്ടർ അരുൺ രാജിന്റെ കവിതയിലൂടെയാണ് ലഹരി വിരുദ്ധ സന്ദേശം ആവിഷ്കരിച്ചത്. ഒഴിവാക്കേണ്ടവയോട് ചുവപ്പ് കാർഡ് ഉയർത്തി കുട്ടികൾ നോ പറഞ്ഞു. സ്വീകരിക്കേണ്ടവയോട് പച്ചക്കാർഡ് ഉയർത്തി യെസ്സും പറഞ്ഞു. ഇരു അവസരങ്ങളിലും ഇത് സെന്റ് ഡൊമിനിക്സിന്റെ അനുകരണീയ ശൈലിയാണ് എന്ന സൂചനയിൽ വെള്ളക്കാർഡ് ഉയർത്തിയിരുന്നു.
സിരയിൽ ഭ്രാന്തു നിറയ്ക്കാമോ? ഇടറും കാലുകളാകാമോ? No, no, no. ഇരുളും മൂടി മഹാദുരിത കടലിൽ ചെന്ന് പതിക്കാമോ? No, no, no.
ലഹരിക്കെതിരെ പോരാടാൻ ഒരുമ കൈവല നെയ്യാമോ? Yes, yes, yes. അടിമപ്പെട്ടതിൽ വീഴില്ലെന്നൊരു മനമായി നിലകൊള്ളാമോ? Yes, yes, yes.
ഉയിരിൻ നന്മകൾ പറ്റാമോ? ഉലകിൽ തിന്മ പടർത്താമോ? No, no, no. പുലരും നാളുകൾ ഓർക്കാതെ സ്വയമേ ചീഞ്ഞു ദ്രവിക്കാമോ? No, no, no.
മരണത്തിൻ പ്രതിരൂപത്തെ അകലെ കാട്ടിയകറ്റാമോ? Yes, yes, yes. ഹൃദയത്തിൽ സ്നേഹത്തിൻ തെളിനീർ ചോലയൊഴുക്കാമോ? Yes, yes, yes.
തുടർന്ന് ജീവിത മൂല്യങ്ങൾ നിറഞ്ഞതാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തെ അവതരിപ്പിച്ചുകൊണ്ട് ക്യാമ്പസ് ഒന്നാകെ സൂംബ നൃത്ത ചുവടുകൾ വെച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ഏവരും ഏറ്റുചൊല്ലി. ഇതിനുശേഷം ക്ലാസ്സുകളിലെത്തിയ കുട്ടികൾ അരുത് ലഹരി, ഹരിത ജീവിതം, ജീവിത മൂല്യങ്ങൾ എന്നീ വിഷയങ്ങളിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിക്കൊണ്ട് തങ്ങൾ സ്വീകരിച്ച ആശയങ്ങളെ ഉറപ്പിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോളേജിൽ നടത്തിവരുന്ന പങ്കാളിത്ത ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് യെസ് ലൈഫ് സംഘടിപ്പിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് പറഞ്ഞു. ലഹരിയെ പ്രതിരോധിക്കുന്നതിന് സമൂഹമൊന്നാകെ കൈകോർക്കണമെന്നും സമാപന സന്ദേശത്തിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Reverend Doctor Manoj Abraham, Professor Bino P Jose, NSS programme ഓഫീസർമാരായ doctor Jinu Elizabeth Sebastian, doctor Prashant Kumar S എന്നിവരും പ്രൊഫസർ നെൽസൺ കുര്യാക്കോസും പ്രൊഫസർ മൈക്കിൾ തോമസും നേതൃത്വം നൽകി.
ലഹരിക്ക് വിരാമമിടണമെങ്കിൽ ജീവിതത്തിന് ഊന്നൽ നൽകണമെങ്കിൽ എല്ലാ വിഭാഗ ആളുകളും സമൂഹത്തിൽ ഒറ്റക്കെട്ടായി പരിശ്രമിക്കേണ്ടതുണ്ട്. ആ ഒരുമ, നന്മയോട് ചേർന്ന് നിൽക്കൽ, തിരിച്ചറിവുകൾ ഉള്ളിൽ ഉറപ്പിക്കലാണ് ലഹരി വിരുദ്ധതയുടെയും ജീവിത പ്രണയത്തിൻ്റെയും ആരംഭമെന്ന് നാം കണ്ടു. അതിൻ്റെ പ്രതീകമായിട്ടാണ് നാം ചുവപ്പ്, പച്ച, വെള്ള കാർഡുകൾ ഏന്തി ഈ കലാലയത്തിലെ മുഴുവൻ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ച് അണിനിരന്നത്. ഇതിലെ ചുവപ്പ് ജീവിതത്തെ പ്രതിലോമമായി ബാധിക്കുന്ന ശക്തികളോട് നോ പറയുന്നതിനും, പച്ച ജീവിതത്തിന്റെ സൗന്ദര്യത്തെ വളർത്തുന്ന എല്ലാറ്റിനെയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന യെസ് പറയുന്നതിനും, വെള്ള ജീവിത മൂല്യങ്ങളെ ആവിഷ്കരിക്കുന്നതിനുമുള്ള പ്രതീകമായിട്ടാണ് നാം ഉയർത്തിപ്പിടിച്ചത്. ഒപ്പം ഇതേ ആശയങ്ങൾ ആവർത്തിച്ച് ഉള്ളിൽ ഉറപ്പിക്കുന്ന കവിതാശകലങ്ങൾ കോളേജിലെ അധ്യാപകനായ അരുൺ സാർ രചിച്ചത് നാം ഏറ്റുപാടുകയും ചെയ്തു. അങ്ങനെ ഈ കലാലയം ഒന്നാകെ തങ്ങളോട് തന്നെയും ലോകത്തോടും വിളിച്ചു പറയുകയായിരുന്നു, നമുക്ക് ലഹരി ഒഴിവാക്കാം, അതേസമയം ജീവിതത്തെ അഗാധമായി പ്രണയിക്കാം, ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം എന്ന്.
Team reporters, Kanjirappally.
ഇത് നമ്മുടെ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.